Hi friends, this is Priya. Golden ലൈഫിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ചെമ്മീനും അച്ചിങ്ങാപ്പയറും വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ അതേപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പൊ നമുക്കിത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to my channel. Channel subscribe ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് റെസിപ്പി എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇപ്പൊ ഞാൻ ഒരു അര കിലോ പയറ് നന്നാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ മെഴുക്ക് വരട്ടിയൊക്കെ വെക്കുന്ന ആ ഒരു പരുവത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു അര കിലോ അളവിൽ ചെമ്മീനും എടുത്തിട്ടുണ്ട്. ചെമ്മീൻ നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് രണ്ട് പീസായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് ഒന്നിച്ച് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇത് രണ്ടും ഒന്നിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വേകാനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോ രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ട് എടുക്കണം. വേവിച്ചതിന് ശേഷം ഇതിനകത്തെ വെള്ളവും കൂടെ വറ്റിച്ചെടുക്കണം. ഒട്ടും വെള്ളം നമുക്ക് ആവശ്യമില്ല. നന്നായിട്ട് ഇതൊന്ന് കുക്കായിട്ട് വരട്ടെ. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇപ്പൊ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള ഉള്ളിയെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഒരു പതിനഞ്ച് ചെറിയുള്ളി, ഏഴ് വറ്റൽമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് എടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ അരയ്ക്കരുത്. അതല്ലെങ്കിൽ ഒരു കല്ലിലിട്ട് ചതച്ചാലും മതി. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പയറും ചെമ്മീനും നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വെള്ളം ഫുള്ളായിട്ട് നമുക്കൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പയറെല്ലാം നല്ലതുപോലെ വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഒരു കടായി ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് ട്രാൻസ്പെറന്റ് ആയിട്ട് വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റണ്ട, ആ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് വന്നാൽ മതിയാവും. ഇപ്പൊ കണ്ടില്ലേ, ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഓവറായിട്ട് വഴറ്റിയെടുക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ചെമ്മീനും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് എന്തോരു ഫ്രൈ ആക്കി നിങ്ങൾക്ക് എടുക്കണോ ആ ഒരു രീതിയിൽ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്.
ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ ഫ്രൈ ആക്കിയിട്ടാണ് ഇഷ്ടമുള്ളതെങ്കിൽ അങ്ങനെ കുറച്ചും കൂടെ നേരം ഒന്ന് വഴറ്റി വഴറ്റി ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ ഞാൻ ഈ ഒരു സമയത്ത് ഇറക്കുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. നമ്മൾ ആ ചെറിയുള്ളിയൊക്കെ ചതച്ച് ചേർത്തൊരു ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതിനോടൊപ്പം തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞു ബെലൈക്കൺ കൂടി വരും, അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.